താരപുത്രിമാരിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഒന്നടങ്കം സ്നേഹിക്കുകയും അതുപോലെ തന്നെ ലാളിക്കുകയും ചെയ്യുന്ന ഒരു മോളാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ്. മഞ്ജു വാര്യരുമായി ദിലീപ് പിരിഞ്ഞതിന് ശേഷം ദിലീപിന്റെയും കാവ്യമാധവന്റെയും കൂടെയാണ് മീനാക്ഷി ദിലീപ് താമസിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം താരം ആക്റ്റീവാണ് എങ്കിലും മറ്റുള്ള താരങ്ങളെ പോലെ അത്ര അങ്ങ് ഓവർ അല്ല മീനാക്ഷി ദിലീപിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളും റീലുകളും എല്ലാം തന്നെ. കുടുംബത്തോടൊപ്പമുള്ള ഫോട്ടോസെല്ലാം താരം പങ്കുവെക്കാറുണ്ട് എങ്കിലും ഒറ്റയ്ക്കുള്ള ഫോട്ടോസാണ് കൂടുതലും താരം അപ്ലോഡ് ചെയ്യാറ്. അതിനെല്ലാം തന്നെ നെഗറ്റീവ് കമൻറ്റുകളുമായി പ്രേക്ഷകർ എത്താറുണ്ട് എങ്കിലും ഇപ്പോഴിതാ ഹേറ്റേഴ്സിനെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് മീനാക്ഷി ദിലീപിന്റെ പുതിയൊരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുള്ളത്. താരം MBBSനായി ചെന്നൈയിൽ പഠിക്കുകയായിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ MBBS course പൂർത്തിയായി സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിനെത്തിയ താരത്തിന്റെ വീഡിയോസാണ് ഇതിനോടകം വൈറലായി മാറിയത്.